പറ്റി, എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി മാത്രമല്ല. ഞാൻ അന്നത്തെ എന്റെ ഒരു ഇന്റൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന എക്സ് ഓർ വൈ ആ ഒരു പ്രമുഖ നടൻ അല്ലെങ്കിൽ ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തോടെ ഞാൻ കുറെ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും.
Doctor Elizabeth Udayan, Amrutha Suresh, Abhirami Suresh ഇവരെല്ലാവരും തമ്മിൽ, അതായത് നമ്മളെല്ലാവരും ആദ്യം തൊട്ടേ പറഞ്ഞൊരു കാര്യമാണ് ഇവരെല്ലാവരും വിക്ടിംസ് ആണ് എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പം കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന രീതി നോക്കുന്ന സമയത്ത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവർ തമ്മിലൊരു അടി നടക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എലിസബത്തിന്റെ വീഡിയോയിൽ വന്നിട്ട് അമൃത സുരേഷിനെതിരെ അല്ലെങ്കിൽ ഇവരുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇവര് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടു, അങ്ങനെ ഇങ്ങനെയൊക്കെ. അഭിരാമിയുടെ ഒരു വീഡിയോ വന്നു. അഭിരാമി അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മളെ ഈ നമുക്ക് കിട്ടാത്തൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എലിസബത്തിന് കിട്ടുന്നുണ്ട്, അതിൽ സന്തോഷമുണ്ട് എന്നുള്ള രീതിയിലാണ് അഭിരാമി ഒരു വീഡിയോയുമായിട്ട് വന്നത്. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ ഒരു പോസിറ്റീവ് രീതിയിലാണ് ഫീൽ ചെയ്തത്. കാരണം അത് കാരണം നെഗറ്റീവായിട്ട്, അതായത് അത് കാരണം എലിസബത്തിന് നെഗറ്റീവ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അഭിരാമി അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളും അതവരും വിക്ടിംസ് ആണ്, കാര്യങ്ങളാണ്. പക്ഷെ അവർക്ക് നിയമം, അതായത് അവര് ലീഗലായിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് പുറത്ത് പറയാൻ പാടില്ല, പല കാര്യങ്ങളും ഇനി മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരുടെ വായ അടച്ചേക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അവർക്ക് പല കാര്യങ്ങളും വന്ന് പുറത്ത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് കിട്ടാത്തൊരു എന്താ പറയാ പ്രിവിലേജ് അല്ലെങ്കിൽ അവർക്ക് കിട്ടാത്തൊരു സപ്പോർട്ട് ഈ എലിസബത്തിന് കിട്ടുന്നുണ്ടെന്ന് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്നാണ് അവർ വന്ന് പറഞ്ഞത്. പക്ഷേ എലിസബത്ത് ഈ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. എനിക്ക് തോന്നുന്നില്ല എലിസബത്ത് ഇപ്പം ഈ രീതിയിലൊക്കെ, അതായത് അമൃതയെയും അഭിരാമി അവരെയൊക്കെ എന്താ പറയാ അവരുമായിട്ടൊരു അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ഒരു സമയമാണോ ഇത് എന്ന്. എന്തിനാണ് ഈ ഒരു കേസിനെ ഡൈവേർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഈ വിക്ടിംസിനെ പോലും വിക്ടിംസ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാക്കുന്ന സമയത്ത് അപ്പുറത്ത് നിൽക്കണ ആൾ ഇത് നോക്കിയിട്ട് കണ്ടിട്ട് ചിരിക്കുമല്ലേ? അപ്പൊ ആ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത് എന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. അപ്പൊ ഇത്രയും സപ്പോർട്ട് ചെയ്ത ആൾക്കാരൊക്കെ വെറും മണ്ടന്മാരാകുന്ന രീതിയിലാണ് എലിസബത്ത് ഇപ്പം അങ്ങനെ ആ രീതിയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് കണ്ടിട്ട് ഇപ്പൊ തോന്നിയൊരു കാര്യം. അപ്പൊ എന്തായാലും നമുക്കറിയാം കുക്കു എന്ന് പറഞ്ഞൊരു വ്യക്തി, നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്, കുക്കു വീഡിയോ ഇട്ട സമയത്ത്. അപ്പം ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ അവരൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ അഭിരാമി അടക്കം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്ത വീഡിയോസ് ആയിരുന്നു. അപ്പം ആ ഒരു വീഡിയോ കാര്യങ്ങളെ പറ്റിയിട്ടാണ് എലിസബത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അഭിരാമി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ കുക്കു എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ എലിസബത്ത് പറഞ്ഞതോട് കൂടിയിട്ട് കുക്കു രംഗത്ത് വന്നിട്ടുണ്ട്. എലിസബത്തിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് നമുക്ക് കുക്കുവിന്റെ വീഡിയോയിൽ കുക്കു എന്താണ് പറയുന്നത് നോക്കാം.
ഇനി ഞാൻ എന്തെങ്കിലും സംസാരിച്ച് എന്റെ കൊച്ചിന്റെ കസ്റ്റഡി വീണ്ടും ഒരു പ്രശ്നം ആവണ്ട പറഞ്ഞിട്ട് അവർ സൈലന്റ് ആയിട്ടിരുന്നത് അവൾ പറയാലോ.
അല്ലാതെ അതിനപ്പുറമൊന്നുമില്ല. പക്ഷെ അവരന്ന് സൈലന്റായിട്ട് ഇരുന്നുകൊണ്ടാണ് ഇന്നൊരു എലിസബത്ത് ഉണ്ടായത്. നാളെ വേറൊരു എലിസബത്തോ അമൃത സുരേഷോ ഉണ്ടാവേണ്ട സിറ്റുവേഷനിലാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഓൾറെഡി ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വേറെ രീതിയിൽ ഫേസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്റെ ട്രോമ ട്രിഗേർഡ് ആയ ഒരാളാണ് ആ സമയത്ത്. ഇനി ഒരു പെണ്ണിന് ഈ സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് മാത്രമേ നമ്മൾ ചിന്തിച്ചുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചിന്തിച്ചുള്ളൂ. പിന്നെ പുള്ളിക്കാരി പറയുന്ന പോലെ, സോറി, എലിസബത്ത് ചേച്ചി പറയുന്ന പോലെ, എലിസബത്ത് ചേച്ചി ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എന്താ, എന്നെ അവർ പല പ്രാവശ്യം കേസ് കൊടുക്കാൻ ഫോഴ്സ് ചെയ്തു. അങ്ങനെ ഫോഴ്സ് ചെയ്തതിന്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കില്ല എന്ന് മനസ്സിലായപ്പോ ഏതോ മീഡിയ വഴി വോയിസ് ലീക്ക് ചെയ്തു. ഏതോ മെസ്സഞ്ചർ വഴി ആൾക്കാർക്ക് വോയിസ് അയച്ചു കൊടുത്തു. ഏത് മീഡിയ, ഏത് വോയിസ്? ചേച്ചി പറഞ്ഞ മീഡിയ ഞാനാണ് വന്ന് സംസാരിച്ചത്. ഞാൻ മീഡിയ അല്ല, എന്റെ പേര് കുക്കുന്നാണ്. ഞാനത് വീണ്ടും പറഞ്ഞു, ഞാൻ അന്നും വന്ന് പറഞ്ഞിരുന്നു. അന്ന് ഞാൻ സംസാരിച്ചത് ആക്ച്വലി സ്പീക്കിംഗ് എലിസബത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി മാത്രമല്ല. ഞാൻ അന്നത്തെ എന്റെ ഒരു ഇന്റൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന എക്സ് ഓർ വൈ ആ ഒരു പ്രമുഖ നടൻ അല്ലെങ്കിൽ ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തോടെ ഞാൻ കുറെ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അതൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾ ഒരു പോയിന്റ് മാത്രമായിരുന്നു എലിസബത്ത് ചേച്ചി, അല്ലാതെ എലിസബത്ത് ചേച്ചിയെ വെച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമല്ല.
അതായത് കുക്കു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് ഒരിക്കലും ഇത് എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ചെയ്തൊരു വീഡിയോ കാര്യങ്ങളോ അല്ല. അത് ആ ഒരു, അതായത് ഓപ്പോസിറ്റ് നിൽക്കണ ആ ഒരു വ്യക്തി, ഇവർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത ആ ഒരു ആക്ടർ കാര്യങ്ങളൊക്കെ എതിരെ ഇവർ ചെയ്തൊരു വീഡിയോ ആണ്. അതായത് ഇനിയും ഒരാൾ കൂടി പോയി പെടരുത് എന്ന് കരുതിയിട്ട് അവർ ചെയ്തൊരു വീഡിയോ ആണ്. കാരണം ഇവര് തന്നെ പറയുന്നൊരു കാര്യമാണ്, അമൃത സുരേഷ് ഇത്രയും കാലം കൂടെ ഉണ്ടായിട്ടും അവർക്കത് തുറന്നു പറയാൻ പറ്റിയില്ല. പക്ഷെ അവർ കേസും കാര്യങ്ങളായിട്ട് മുൻപോട്ട് പോയി, എന്നിട്ടും അവർക്ക് സപ്പോർട്ട് കാര്യങ്ങൾ കിട്ടിയില്ല. അപ്പൊ ഇനിയും, അതായത് അവർ ആ സമയത്ത് തുറന്നു പറഞ്ഞില്ല, അതുകൊണ്ട് തന്നെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ വിശ്വസിക്കുമായിരുന്നില്ല, അത് വേറൊരു കാര്യം. അപ്പോ അതുകൊണ്ട് തന്നെ ഇന്നൊരു എലിസബത്ത് ഉണ്ടായി, അതുപോലൊരു വേറൊരാളും കൂടി ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് അവർ കാര്യങ്ങളൊക്കെ അന്ന് തുറന്ന് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അല്ലാതെ എലിസബത്തിനെതിരെ ചെയ്തൊരു വീഡിയോ കാര്യങ്ങളോ ഒന്നും അല്ലായിരുന്നു ആ ഒരു വീഡിയോ.
ടോപ്പിക്. അപ്പോ എങ്കിലും യെസ്, ഞാൻ ചെയ്തത് തെറ്റാണ്. എലിസബത്ത് ചേച്ചിയുടെ കാര്യം ഞാൻ എക്സ്പോസ് ചെയ്തു, ഞാൻ വന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ പുള്ളിക്കാരി പെട്ടെന്ന് ട്രിഗേർഡ് ആവാൻ കാരണം അഭിരാമി ചേച്ചിയുടെ ഒരു വീഡിയോ കാരണമാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരുടെ ഒരു കമന്റ് കാരണമാണ്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരി പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, കഴിഞ്ഞ 14 വർഷമായിട്ട് ഞങ്ങൾക്ക് കിട്ടാത്ത നീതി ഈ കഴിഞ്ഞ 2 വർഷങ്ങളുണ്ട് ചേച്ചിക്ക് കിട്ടിയത് എനിക്ക് സന്തോഷമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതിന് സന്തോഷമുണ്ടെന്നാ പറയുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടല്ലേ പറഞ്ഞേ. അത് ചേച്ചിക്ക് അവർ ഇത്രയും 14 വർഷമായിട്ട് ആക്ച്വലി അവർ പറഞ്ഞാൽ എന്താ തെറ്റ്? കഴിഞ്ഞ 14 വർഷമായിട്ട് അവരിന്റെ പുറകെ കിടക്കുന്ന ആൾക്കാരെ അറ്റ്ലീസ്റ്റ് ചേച്ചിക്ക് ഒരു സോഷ്യൽ മീഡിയ സപ്പോർട്ട് ഉണ്ട്, ആൾക്കാരുണ്ട് ഞങ്ങളുടെ കൂടെ. പക്ഷെ ഇവരുടെ കേസിൽ വരുവാണെങ്കിൽ ഇവർക്ക് അത് വേണം, ഇവിടെ സ്വത്തിന് വേണ്ടി പോയോളാം, ഇവിടെ മറ്റോളാ, ഇവിടെ മറിച്ചോളാന്ന് പറയുന്ന ഒരു കൂട്ടം ജനങ്ങൾ അന്ന് അവരെ പിച്ച് ചീന്ത് വരുന്നു.
അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കുക്കു പറഞ്ഞത്. കാരണം ഇത്രയും കാലമായിട്ട് അമൃത സുരേഷ് എന്ന് പറയുന്ന വ്യക്തി ഇതിന്റെ പുറകെ നടക്കുവാണ്. പക്ഷെ ആ ഒരു വ്യക്തി എന്താ പറയാ ചെയ്ത കാര്യങ്ങളല്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി പറഞ്ഞത് ആരും വിശ്വസിച്ചില്ല. എന്തിന് സ്വന്തം മോള് പോലും വന്നിട്ട് പുറത്തു പറഞ്ഞ സമയത്ത് എന്താണ് ആ കുട്ടീനെ പോലും കൊണ്ട് പറയിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഇവൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവരെ പോലും സൈബർ അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അതാണ് ഈ വ്യക്തി പറയുന്നത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ അതിൻ്റെ അകത്ത് അഭിരാമി വന്നിട്ട് പറഞ്ഞതും അത് തന്നെയാണ്. അതായത് ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഞങ്ങൾക്ക് കിട്ടാത്തൊരു ഇത് നിങ്ങൾക്ക് കിട്ടണം കാണുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമുണ്ടെന്നാണ് പറയുന്നത്, അത്രയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ. അതിലെന്താണ് ഇത്ര നെഗറ്റീവായി എടുക്കാന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
അന്ന് അവർക്ക് വേണ്ടി സംസാരിക്കാനൊന്നും ആരുമില്ലായിരുന്നു. ഞാൻ പോലും ആണ് വന്നെങ്കിൽ പോലും ഞാൻ ആ പാപ്പുവിന്റെ ഒരു സീൻ കാരണം ഞാൻ വന്ന് സംസാരിച്ചു. അതിന് മുമ്പ് പോലും ആരും അവർക്ക് വേണ്ടി സംസാരിക്കാനോ സത്യം പറയാനോ ഉണ്ടായിട്ടില്ല.
അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. അപ്പൊ നമ്മളത് പിന്നെ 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 എടുത്തു വെച്ചിട്ട് ഇതാക്കി ബാഡാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ചേച്ചി അറിഞ്ഞോ അറിയാതെ എവിടെയൊക്കെയോ അമൃതയ്ക്ക് മോശമായിട്ട് ചിത്രീകരിക്കുന്ന സാഹചര്യങ്ങളിൽ ചേച്ചി ഉണ്ടായിരുന്ന ഒരാളാണ്. ചേച്ചി മനഃപൂർവ്വം ചെയ്തത് ഞാൻ പറയുന്നത്, ചേച്ചിയുടെ സാഹചര്യത്തിന്റെ സമ്മർദ്ദം പോലും ചേച്ചിയും അതില് ഇൻവോൾവ് ആയിട്ടുള്ള ഒരാളാണ് അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്നിട്ടും ഇങ്ങനൊരു അലിഗേഷൻസ് വരുമ്പോൾ, അതായത് ഓൾറെഡി ഒരു 14 വർഷം എന്താ പറയുക, കുറെ കാര്യങ്ങൾ അവർ ഫേസ് ചെയ്ത ആൾക്കാരാണ്. അവർ ചെയ്യാത്ത കാര്യങ്ങൾക്കും കുറെ സൈബർ ബുള്ളിങ് ഏറ്റെടുത്ത ആൾക്കാരാണ്. ഇപ്പൊ പിന്നെയും അവർ
അതാണ്, അതായത് ആ സമയത്ത് അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ആ സമയത്ത് കുക്ക് വന്ന് സംസാരിക്കുന്നത് ഈ അമൃത സുരേഷിന്റെ മകളായിട്ടുള്ള അവര് പുറത്തു വന്ന് പറഞ്ഞു. അതിനുശേഷവും കുറെ കാര്യങ്ങളൊക്കെ നടക്കുന്നു. ആ ഒരു അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ആൾ വന്ന് പറയുന്നത്. അതും എലിസബത്തിനെ ടാർഗറ്റ് ചെയ്ത് എലിസബത്തിനെതിരെ പറഞ്ഞതായിട്ടൊന്നും നമുക്ക് ആർക്കും ഫീൽ ചെയ്തുമില്ല. അതുകൂടി അന്ന് പറഞ്ഞത് കൊണ്ടാണ് എലിസബത്തിനും ഇങ്ങനെ നേരിട്ടിരുന്നു എന്ന് പലർക്കും മനസ്സിലായത് സത്യം പറഞ്ഞാല്. പക്ഷെ അതൊരിക്കലും എലിസബത്തിനെതിരെയുള്ളൊരു വീഡിയോ ആയിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ വന്നിട്ട് ഇവരെ കുറ്റം പറയുക അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാക്കാന്ന് പറയുന്നത് എത്രത്തോളം എന്താ പറയാ, എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം എലിസബത്തിന് കിട്ടിക്കൊണ്ടിരുന്ന സപ്പോർട്ട് പോലും ഈ രീതിയിലേക്ക് കേസ് ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ് എങ്കിൽ കിട്ടില്ല എന്നേ പറയാനുള്ളൂ. കാരണം അമൃത സുരേഷും ഒരു വിക്ടിമാണ്. അപ്പോൾ ആ രീതിയിൽ കൊണ്ടുപോകേണ്ട, ഇവർ രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട കേസാണ്. അങ്ങനെ കൊണ്ടുപോകേണ്ട സമയത്ത് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്തിനാണ് ഇത് ഇങ്ങോട്ടേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
ഇതിന്റെ സത്യാവസ്ഥ അറിയാവുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാവും ചേച്ചി എന്താണ് പറഞ്ഞത്, എന്താണ് ഉണ്ടായത്. പക്ഷെ കാണുന്നവർ അങ്ങനെയല്ല വിചാരിക്കുന്നത്. മറ്റേ വയ്യാതെ പറഞ്ഞ എലിസബത്ത് ജെന്യൂനായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം അവൾ മറ്റേ മീഡിയ വഴി ഇവിടെ എടുത്ത് പുറത്തിട്ടു. ഒരു സാധനം എവിടെയും വന്നിട്ടില്ല. ഇപ്പൊ ചേച്ചി പറഞ്ഞ ഓരോ ഏത് മീഡിയ ഏത് എവിടെ വന്നു, ഞാൻ വന്ന് പറഞ്ഞൊരു കാര്യമില്ലാതെ എവിടെ ഒരു കാര്യം മോശമായിട്ട് വന്നിട്ടില്ല. അവിടെ ഞാൻ എന്നെ എക്സ്പോസ് ചെയ്ത് സംസാരിക്കരുത്. എനിക്കെന്റെ വല്ല കാര്യമുണ്ടോ? ഇതിപ്പോ നിങ്ങൾക്കൊക്കെ അറിയാം, ആ ഒരു വ്യക്തി, ആ ഒരു പ്രമുഖ നടൻ, അല്ലെങ്കിൽ ഈ പറയുന്ന ഞാൻ എഗെയിൻസ്റ്റ് നിന്ന് സംസാരിക്കുന്ന ആൾ എത്ര പവർഫുൾ ആയിട്ടുള്ള ആളാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരാളുടെ വീട്ടിൽ തോക്കൊക്കെ ആയിട്ട് പോയി സംസാരിക്കണം എന്നൊക്കെ പറയുകയാണെങ്കിൽ അയാളുടെ പവർ അത് വേറെ ലെവലാണ്. അപ്പൊ എന്നെ പോലെ വേറെ ഒരു ചെള്ളു പെണ്ണ് വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നാളെ എന്റെ നെഞ്ചത്ത് എന്റെ ഫാമിലിക്ക് ഉണ്ടാവാൻ പോകുന്ന, എനിക്ക് നാളെ എനിക്ക് വെടികൊണ്ട് ഞാൻ ആവാതിരിക്കാം. ഇപ്പൊ ചേച്ചി ഇപ്പൊ ഈ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ ചേച്ചി മറ്റേ വണ്ടി എന്തോ സീനൊക്കെ ആയി ആരും എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ ചേച്ചി പറഞ്ഞൊരു സിറ്റുവേഷൻ ആണ്. അന്ന് ഞാൻ എന്റെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് ഞാൻ വന്ന് ഇങ്ങനെ ഒരു അലിഗേഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സത്യാവസ്ഥ ഞാൻ വന്ന് വിളിച്ചു പറയുന്നത്.
അതാണ് വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കേസ് കാര്യങ്ങൾക്കെതിരെ സംസാരിക്കുന്ന സമയത്ത്, ഈ ഒരു വ്യക്തിക്കെതിരെ സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു കേസിൽ വീഡിയോ ചെയ്യുന്നവർക്ക് പോലും അല്ലെങ്കിൽ അത്രയും രീതിയിൽ ഉള്ള കാര്യങ്ങളാണ്, എന്ത് സംഭവിക്കുന്ന അറിയില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ജീവൻ പണയം വെച്ച് തന്നെയാണ് ആ ഒരു വ്യക്തി വന്നിട്ട് ഈ ഒരു കേസിൽ ഇടപെട്ട് ഇത്രയും കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് ഈ കേസിനെ വഴിതിരിച്ച് അല്ലെങ്കിൽ ഇത്രയും നാളെ കിട്ടിയ ഒരു സപ്പോർട്ടും കാര്യങ്ങളും വേറെ രീതിയിലേക്ക് കൊണ്ടുപോവുകയും അത് ആൾക്കാരെ അതേ ആൾക്കാരെ എന്താ പറയുക വെറുപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകരുതെന്ന് എനിക്ക് പറയാനുള്ളൂ.
അന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് റാൻഡമായിട്ടൊരു എന്താ പറയാ എലിസബത്ത് ഉദയനെ പറ്റിയോ അമൃത സുരേഷിനെ പറ്റിയോ ചിന്തിച്ചിട്ട് മാത്രമല്ല, നാളെ ഒരു പെൺകുട്ടി, അത് ചേച്ചി ചേച്ചിയുടെ വീഡിയോയിൽ ഇപ്പൊ വന്ന് പറയുന്നത് ഇന്നോ ഞാനോ അനുഭവിച്ചു, ഇനി വേറൊരാൾക്ക് ഈ ഒരു ഗതി വരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് ചേച്ചി പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേ കാര്യം ഞാൻ അമ്മയെ ചിന്തിച്ചു, നാളെ ഒരാൾക്ക് ആ ഒരു സിറ്റുവേഷൻ വരണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഞാൻ ആ വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഞാൻ അവിടെ ഇവിടെ തൊടാതെയാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പൊ ചേച്ചി അഡ്മിറ്റ് ചെയ്ത കാര്യമാണ് മറ്റേ ഞാൻ വീണ്ടും പറയുന്നില്ല. പക്ഷെ അതിനകത്ത് മുൻ ഭാര്യ മുൻ ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൂടുതൽ സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് അത് എലിസബത്ത് ആണോ അമൃതയാണോ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുകയും കുറെ കാര്യങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് കുറെ വേറെ വേറെ ന്യൂസ് വരികയും ഒക്കെ ചെയ്തിട്ടുള്ള സാധനം. അത് നിങ്ങൾ വീഡിയോ എടുത്ത് കണ്ട വീണ്ടും വീണ്ടും മനസ്സിലാവും. അതിനകത്ത് Elizabeth Udayan എന്ന് പറയുന്ന ഒരാളെ പറ്റി അല്ലെങ്കിൽ ചേച്ചി ആയിരുന്നില്ല എന്റെ വിഷയം. എന്റെ വിഷയം ഒരു ക്രിമിനലിനെ എക്സ്പോസ് ചെയ്യുക, അതാണ് എന്റെ മോട്ടീവായിട്ട് ഞാൻ അന്ന് കണ്ടത്. അത് ഇപ്പൊ ചേച്ചി പ്രൈവസി ബ്രീച്ചിങ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ എന്റെ മുമ്പേ ഒരു ക്രൈം നടക്കുന്നു, എന്റെ മുമ്പേ ഒരാൾ ഒരു പെൺകൊച്ചിനെ ഇട്ട് റേപ്പ് ചെയ്യുന്നു, അത് അവർ പ്രൈവസി ബ്രീച്ചിങ് അല്ലേ, എന്നാ പിന്നെ ഞാൻ അവിടെ പോയേക്കാമെന്നാണ് ഞാൻ ഓർക്കുന്നത്. പോലീസിനെ വിളിക്കാൻ ചെയ്യുക, ഞാൻ പോലീസിനെ വിളിക്കും. അവിടെ എനിക്ക് ജസ്റ്റിസ് ഇല്ല. I mean I'm sorry, not justice. അവിടെ എനിക്ക് മറ്റേ പ്രൈവസി ബ്രീച്ചിങ് ജസ്റ്റിസോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജസ്റ്റിസ് ആണ്, മറ്റേ പ്രൈവസി ബ്രീച്ചിങ് അല്ല. ഞാൻ എന്റെ പ്രൈവസി ആ ഒരു അവരുടെ പ്രൈവസി അല്ലേ നോക്കരുതെന്നാണോ നമ്മൾ ചിന്തിക്കുക? അല്ല, നമ്മളോട് പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിച്ചിട്ട് ബാക്കിയുള്ള കാര്യം ചെയ്യും.
ഈ ഒരു കാര്യത്തിൽ വ്യക്തമായിട്ട് അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രൈവസി ബ്രീച്ചിങ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എവിടെയാണ് സത്യം പറഞ്ഞാല് ഈ ഒരു വ്യക്തി കാര്യങ്ങളുടെ വോയിസോ കാര്യങ്ങളോ ഒന്നും പുറത്തു വിട്ടതായിട്ട് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. അങ്ങനെയൊന്നുമില്ല. ഈ ഒരു വ്യക്തി വന്നിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഇങ്ങനെ ജസ്റ്റ് പറയണ കൂട്ടത്തിൽ ഇതും കൂടി പറഞ്ഞു പോയതായിട്ടാണ് ഫീൽ ചെയ്തത് അല്ലേ? അല്ലാതെ വ്യക്തമായിട്ട് ഇന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ് നടന്നതെന്ന് പറഞ്ഞിട്ടൊന്നും എവിടെയും പറഞ്ഞിട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തിനാണ് ഇതിലേക്ക് സത്യം പറഞ്ഞാൽ ഈ രീതിയിലൊക്കെ ഈ കേസിനെ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിലേക്കാണിത് സത്യം പറഞ്ഞാൽ. എലിസബത്ത് നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്നതാണ്. ഈ കേസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ഓൾറെഡി ആ വ്യക്തിയിൽ നിന്നും ലക്ഷ്യം മാറി ഇപ്പം അമൃത സുരേഷും അഭിരാമി സുരേഷുമായിട്ട് മാറിയിരിക്കുന്ന സിറ്റുവേഷനിൽ ആൾക്കാർ കണ്ട്, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ കണ്ട് ചിരിക്കുവാണ് ചെയ്യുക. അതായത് ഈ ഇതിലെ വില്ലൻ എന്ന് പറയുന്ന വ്യക്തി കണ്ട് ചിരിക്കുവാണ് ചെയ്യുക. ആഹാ, ഇവര് തമ്മിൽ അടികൂടുവാണ്, വിക്ടിംസ് തമ്മിൽ അടികൂടുന്നു, എനിക്കെതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന അവര് തമ്മിൽ അടികൂടുന്നു എന്ന് പറയുമ്പം ഇതിനേക്കാളും വലിയൊരു നാണക്കേട് വേറെ ഇല്ല എന്ന് പറയാം. അപ്പം സപ്പോർട്ട് ചെയ്ത ആൾക്കാരും കൂടിയിട്ട് ബാക്കോട്ടിൽ തിരിഞ്ഞിട്ട് പോകുന്ന അവസ്ഥയുണ്ടാവും.
അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ തെറിച്ചെറിച്ച് പറയുന്നത് എനിക്ക് എന്റെ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ അറിയാത്ത ഒരാളാണ്, എനിക്ക് എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. പക്ഷേ ഇതൊക്കെ എന്റെ ഒരു ഗിൽറ്റ് ഫീൽ കാണും, എന്നെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുക. കാരണം നമ്മൾ നല്ല ഉദ്ദേശത്തോടെ ചെയ്തൊരു കാര്യം അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറെ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ആൾക്കാർ പിന്നെയും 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 അവരതിലെ വലിച്ചിട്ട് അവരിത് അനുഭവിക്കും നമ്മൾ കാണുമ്പോൾ. അഭിചേച്ചി ചെയ്ത വീഡിയോ നിങ്ങൾ വീണ്ടും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും മോശമുണ്ടോ എന്ന് നമ്മുടെ ജനങ്ങളായ ആൾക്കാരോട് അനുഭവിക്കുന്നത് നിങ്ങൾക്ക് അത് മനസ്സിലാവും. അതേപോലെ എലിസബത്ത് ചേച്ചി ആണെങ്കിൽ ആ വീഡിയോ എടുത്ത് കാണും, ഒന്നുകൂടെ എടുത്ത് ഈ ഇപ്പൊ ഞാൻ തരുന്ന എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ അങ്ങോട്ട് മാറ്റി ചേച്ചി ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതിനകത്ത് അഭിചേച്ചി ചേച്ചി thank you പറയുന്നത്, എന്നെ ഞങ്ങളെ കൊണ്ടോ പറ്റിയില്ല, ചേച്ചിക്ക് എങ്ങനെ പറ്റിയത് നന്ദിയുണ്ടെന്ന് അവർ പറയുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് കുക്കു പറയുന്ന കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ. കുക്കുവിന്റെ ഭാഗത്തു നിന്ന് വന്ന എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പം ഇതിൽ വ്യക്തമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഈ വിക്ടിംസ് ആയിട്ടുള്ള ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വില്ലൻ കണ്ടുവച്ചിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതല്ല നമുക്ക് ഇവിടെ വേണ്ടത്. മെയിനായിട്ട് ഇവർ കേസ് കാര്യങ്ങളായിട്ട് മുൻപോട്ട് പോവുക. അതുപോലെ തന്നെ അമൃത സുരേഷിന്റെ കേസിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഇപ്പൊ വന്നിട്ട് ഓപ്പൺ ആയിട്ട് പറയാനോ കാര്യങ്ങളോ ഒന്നും പല കാര്യങ്ങളും പറ്റത്തില്ല. അത് അഭിരാമി ആണെങ്കിലും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ ഇവിടെയും തട്ടാത്ത രീതിയിൽ അവർ കാര്യങ്ങൾ പറഞ്ഞിട്ട്, അതായത് എലിസബത്തിനോടാണെങ്കിലും എലിസബത്തിനോട് ഒരു നന്ദി, അല്ലെങ്കിൽ എലിസബത്തിന് കിട്ടുന്ന ഈ ഒരു സപ്പോർട്ടിനും അവർക്ക് അത്രയും സന്തോഷമുണ്ട് എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.